കമൻറ്റ് കുറച്ച് വലുതായതുകൊണ്ട് അതിനകത്തെ കാര്യങ്ങൾ ഞാൻ വായിക്കാം. അവർ റൗണ്ട് എടുക്കുന്നത് വണ്ടി ഓടിച്ച് പഠിക്കുന്നതെല്ലാം സ്പ്ലെൻഡറാണ്. അഞ്ച് ക്ലാസ്സായി. അടുത്തടുത്ത ക്ലാസ് കിട്ടാത്തത് കൊണ്ട് കാല് കുത്താതെ ഓടിക്കാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. ഡിസംബറിൽ ലേണേഴ്സ് ലൈസൻസ് തീരും. അതിനു മുമ്പ് ലൈ ലൈസൻസ് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പെട്ടെന്ന് വണ്ടി പഠിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിക്കുന്നു. ചോദിച്ചാൽ എന്തെങ്കിലും ചോദിക്കുന്നതിൽ തെറ്റുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് എൻ്റെ വണ്ടി എൻ്റെ മോനെ പോലെയാണെന്ന് പറയുന്നു. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് റോഡിലിറക്കി വണ്ടി ഓടിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം തന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമുക്കറിയാത്ത ഒരു കാര്യമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ആഗ്രഹമാണ് വേണ്ടത്. അത് ആവോളം ഇദ്ദേഹത്തിനുണ്ട്. അഞ്ച് ക്ലാസ്സല്ലേ ആയിട്ടുള്ളൂ. നമ്മൾ വണ്ടി പഠിച്ചു തുടങ്ങുന്നവർ ആദ്യത്തെ ഒരു പത്ത് ക്ലാസ്സെങ്കിലും അടുപ്പിച്ച് പോകണം. അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ പോയില്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം പോയി, രണ്ട് ദിവസം പോയി, മൂന്ന് ദിവസം പോയി കഴിയുമ്പോൾ നമ്മൾ ഒരുവിധം സെറ്റ് ആകാനായിട്ട് തുടങ്ങുകയാണ്. മൂന്ന് ദിവസമെങ്കിലും അടുപ്പിച്ച് പോയെങ്കിലേ അത് കറക്റ്റ് ഫ്ലോ ആകത്തുള്ളൂ. നമ്മൾ പഠിച്ച് തുടങ്ങുന്നതായതുകൊണ്ട് പഠിച്ചൊരു വിധം ആയതിനു ശേഷം ഒരു ഒന്നിടവിട്ട ക്ലാസ്സുകളോ അല്ലെങ്കിൽ അടുപ്പിച്ച് പോയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ട് നമുക്ക് തോന്നത്തില്ല. ഉദാഹരണമായിട്ട് അക്ഷരം പഠിക്കാനായിട്ട് നമ്മൾ പോകുമ്പോൾ ആദ്യം രണ്ട് ദിവസം അക്ഷരം എഴുതി, മൂന്നിൻ്റെ നമ്മൾ പോകുന്നില്ല, മറ്റതെല്ലാം മറന്നു പോകും. നമ്മുടെ നമുക്കത് മൈൻഡിലോട്ട് കയറത്തില്ല. ഈ വണ്ടി ഓടിക്കൽ എപ്പോഴും നമ്മുടെ നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമായി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കയറി നമ്മുടെ ഒരു ഹാബിറ്റായി മാറുന്നു. ഉറപ്പായിട്ടും നമ്മൾ ജയിച്ചതുപോലെയാണ്. പിന്നെ നമുക്ക് easy ആയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റും. ഏത് വണ്ടിയും മാറി മാറി ഓടിക്കാൻ പറ്റും. ഏത് സാഹചര്യത്തിൽ കൂടെയും വണ്ടി ഓടിക്കാൻ പറ്റും. ആദ്യം നമുക്ക് വേണ്ടത് ഇഷ്ടമാണ്. പിന്നെ ആ ഇഷ്ടത്തോടു കൂടി നമ്മൾ പഠിക്കണം. അടുപ്പിച്ച് ക്ലാസ്സുകൾ പോകണം. അടുപ്പിച്ച് ഒരു പത്ത് ക്ലാസ്സെങ്കിലും ഏറ്റവും കുറഞ്ഞത് അടുപ്പിച്ച് പോകണം. ഈ പത്ത് ഈ പത്തെന്ന് പറഞ്ഞുകൊണ്ട് പത്ത് ക്ലാസ് കഴിഞ്ഞ് നമ്മൾ ക്ലാസ് മുടക്കണം എന്നല്ല, അടുപ്പിച്ച് പോകണം. അടുപ്പിച്ച് പോയി നമുക്കൊരുവിധം handle balance ആയതിനു ശേഷം മാത്രമേ നമ്മൾ ഒന്ന് ഒരു ദിവസം ബ്രേക്ക് എടുക്കാം എന്ന് വിചാരിക്കാവുള്ളൂ. കാരണം വണ്ടി പഠിച്ച് തുടങ്ങുന്നതായിട്ട് നമുക്ക് പല പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. സ്ത്രീകളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ പല സാഹചര്യങ്ങൾക്ക് അവർക്ക് വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. വീട്ടിലെ കാര്യങ്ങളും ശാരീരികമായ ബുദ്ധിമുട്ടുകളും അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ ഇതിനെയൊക്കെ എങ്ങനെ തരണം ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യമിരിക്കുന്നത്. വണ്ടി പഠിക്കാനായിട്ട് പോകണം, തുടർച്ചയായിട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. ഉറപ്പായിട്ടും നിങ്ങളെ കൊണ്ടൊക്കെ വണ്ടി ഓടിക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് ഓടിക്കാൻ പറ്റും. നമ്മൾ കൃത്യമായിട്ട് പടിപടിയായിട്ട് പഠിച്ചു വരിക. നമ്മൾ അതാണ് ഏറ്റവും പഠിച്ച് പെട്ടെന്ന് പഠിക്കാനുള്ള മാർഗ്ഗം. നമ്മൾ ചിലപ്പോൾ ആദ്യം പഠിക്കുന്ന രണ്ട് ദിവസം ഭയങ്കര സ്ലോ ആയിട്ടായിരിക്കും. നമുക്ക് ചിലപ്പം ഒരു രണ്ട് ചുവടേ വെക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. ഇത് പിന്നീട് നമുക്ക് പ്രയോജനമാവുന്ന കാര്യങ്ങളാണ്. ആദ്യം നമ്മൾ രണ്ട് ചുവട് വെച്ചു, മൂന്ന് ചുവട് വെച്ചു, അങ്ങനെ പത്ത് ചുവട് വെച്ചു, ഇരുപത് ചുവട് വെച്ചാണ് നമ്മൾ ഓടാൻ പഠിക്കുന്നത്. അതുപോലെ തന്നെ പതുക്കെ പതുക്കെ കാലെടുത്ത് തൂക്കിയിട്ട് ഓടിക്കുക, ആദ്യം വണ്ടിയിൽ നടന്ന് പഠിക്കുക, കാല് തൂക്കിയിട്ട് ഓടിക്കുക, പിന്നെ ഒരു കാലെടുത്ത് വെക്കുക, പിന്നെ രണ്ട് കാലെടുത്ത് വെക്കുക. ഇതൊരു മാസം കൊണ്ട് പഠിച്ചാലും യാതൊരു കുഴപ്പമില്ല. ലേണേഴ്സ് തീർന്നു പോകുന്ന ഒരു പേടിയും വേണ്ട. നമുക്ക് വീണ്ടും ലേണേഴ്സ് എഴുതാലോ. പക്ഷേ നമ്മൾ വൃത്തിയായിട്ട് പഠിച്ചാൽ നമുക്കത് എന്നും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് എത്ര വേഗം പഠിക്കുന്നു എന്നുള്ളതിലല്ല, എത്ര വൃത്തിയായിട്ട് നമ്മൾ വണ്ടി പഠിക്കുന്നു എന്നുള്ളതല്ല. നമുക്ക് ലൈസൻസ് എടുക്കാൻ വേണ്ടി മാത്രമല്ല, നമുക്കത് പിന്നീട് ഉപയോഗത്തിന് വേണ്ടിയിട്ടും കൂടെ നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം. അപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ തറവായിട്ട് വൃത്തിയായിട്ട് പഠിക്കുക. ഓക്കെ.